ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കിഡിലെ മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ മീൻകറി വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിനായി ഞാനിവിടെ പാരമീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഉള്ളിയും ഇഞ്ചിയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിനൊരു അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അതിനായി ഞാനിവിടെ തേങ്ങയും ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലി പൊടിയായിട്ടല്ല കേട്ടോ, ഞാൻ മുഴുവൻ മല്ലി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്, ഞാൻ മുളക് പൊടിയല്ല കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ചേർന്ന് നമുക്കൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നമുക്ക് ചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മീനും അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ മീനിവിടെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തക്കാളി, ഉള്ളിയും പച്ചമുളകെല്ലാം ഒരുമിച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ചേർക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ സവാള ചേർത്ത് കൊടുത്തതാണ്. പിന്നെ വറ്റൽമുളകും മല്ലിയൊക്കെ അതുപോലെ ഇട്ട് അരച്ചെടുക്കുന്ന സമയത്ത് കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടികൾ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നുന്നത്. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വാളംപുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായി വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാണ്ട് തന്നെ ബാക്കി കൂടി നമുക്ക് വേവിച്ചെടുക്കാം. ഇതിൽ കുറച്ചുകൂടി വെള്ളമൊക്കെ ഒന്ന് വറ്റാനുണ്ട്. അതുപോലെ തന്നെ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ കുറച്ചുകൂടി വെന്ത് കിട്ടാനുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ കറി കുറച്ചുകൂടി കുറുകെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രുചികരമായ meen curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് അതിൻ്റെ ചൂട് തട്ടിയിട്ട് കുറച്ചുകൂടി കറി ഒന്ന് കുറുകെ കിട്ടും കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പുതുതായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.